എത്രമാത്രം റെസ്പോൺസിബിൾ ആണ്?
സിനിമ ഉണ്ടാ, ആൾക്കാർ സിനിമ കണ്ടാ പോരെ. നമസ്കാരം.
നമസ്കാരം. ഭാസി, പണ്ട് ഒരു വട്ടം ഇന്റർവ്യൂ എടുക്കുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഒരു പയ്യൻ റാൻഡായിട്ടൊരു മാളിൽ വെച്ച് കണ്ടപ്പോൾ ഭാസിയോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ സിഗരറ്റ് വലിക്കും, ഭാസി സിഗരറ്റ് വലിക്കുന്നത് കണ്ടിട്ട് ഇമ്പ്രസ്ഡ് ആയിട്ട്. അപ്പോൾ ഭാസി പറഞ്ഞു, അത് സിനിമയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്, നിങ്ങൾ ഒരിക്കലും അത് എമുലേറ്റ് ചെയ്യരുത് അതെടുത്തിട്ട് എന്നുള്ളത്. അപ്പം ഇപ്പോൾ എല്ലാ കാലത്തും Bhasi once film journey start ചെയ്തതിന് ശേഷം ഈ യൂത്തിൻ്റെ വല്ലാത്തൊരു ഇഷ്ടവും അഡ്മിറേഷനും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ വയലൻസ് ഉള്ള സിനിമകൾ ചെയ്യുന്ന നേരത്ത് എത്രമാത്രം റെസ്പോൺസിബിൾ ആണ്?
സിനിമ ഉണ്ടാ, ആൾക്കാർ സിനിമ കണ്ടാ പോരെ. അതിൻ്റെ അപ്പുറത്തേക്ക് അതിൽ കൂടുതൽ വിവരമൊക്കെ മലയാളിക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടല്ല ആൾക്കാരെന്തെങ്കിലും ചെയ്യണത്. എനിക്ക് തോന്നുന്നു life reflects art, art reflects life. അതൊരു എന്താ പറയുക, ഒരു പ്രൊജക്ഷനാണ്. നമ്മുടെ മനസ്സിലുള്ളൊരു സാധനവും അതൊരു എന്താ പറയുക, അത് അതൊരു എക്സ്പ്രഷനാണ്. അതിനെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിന് വട്ടായിരിക്കണം ആൾക്കാർ. സോ you know cinema സിനിമയാണ്. അതിനുള്ള ഒരു ഇപ്പം ബിനിലൊരു അനാർക്കിസ്റ്റാണ്. ബിനിലിന് ഇഷ്ടമുള്ള പാഠം അവൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവന് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകുമായിരുന്നു. അപ്പോൾ ആ ഒരു ആ ഒരു എന്താ പറയുക, ഫ്രീഡം എല്ലാവർക്കും വേണ്ട, എല്ലാ ആർട്ടിലും. അയ്യോ ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെങ്കിലും ഇതാരെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലെന്ന് വിചാ- വിചാ- വിചാരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആർട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആർട്ടിന് അതിൻ്റെതായ ഫ്രീഡം. സിനിമ അങ്ങനത്തെ ഒരു മീഡിയ ആണ്. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ I don't have any that kind of responsibility ആൾക്കാരെ പഠിപ്പിക്കാനോ തിരുത്താനോ മാറ്റാനോ. നമ്മൾ പൊളിറ്റിക്കലാണ് നമ്മളെല്ലാവരും. നമ്മൾ സിനിമ ചെയ്യണം, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ I don't think social എന്താ പറയുക, ഭയങ്കര പരിപാടികളൊന്നും അങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കരുത്. ഇതൊരു സിനിമ മാത്രമാണ്. Yeah.
Eleven fights ഉണ്ടെന്നല്ലേ പറഞ്ഞിരുന്നത്? അപ്പം ഫൈറ്റ് കൊറിയോഗ്രഫിയിൽ എത്രമാത്രം ഒരു ഡിഫറൻസ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു യുണീക്നെസ് കൊണ്ടുവരാൻ, സേ ഫോർ ഇൻസ്റ്റൻസ് ഇപ്പം വിക്രം എടുത്ത് നോക്കുകയാണെങ്കിൽ വിക്രത്തിനകത്ത് ഓരോ ഫൈറ്റ് സീക്വൻസിനും അവിടെ ഉപയോഗിച്ചിട്ടുള്ള പ്രോപ്പർട്ടീസ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. ഒരു ഫൈറ്റിനകത്ത് ശബ്ദം ഉണ്ടാവാൻ പാടില്ല, സോ that our laptop paper weight ഒക്കെ ആ രീതിയിൽ ഉപയോഗിച്ചു. ഒരു സ്ഥലത്ത് ഹാൻഡ്സ് ഉപയോഗിക്കാൻ പാടില്ല, ഫുൾ ഗൺസ് ഉപയോഗിക്കണം, അതിന് അതിനങ്ങനെ കൊറിയോഗ്രഫി ചെയ്തു.
അത്ര ടെക്നിക്കൽ അല്ല അറിയാം നമ്മുടെ പടം. നമ്മുടെ പടം ഈ പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റും ബഡ്ജറ്റിൻ്റെതായ നോ not really.
ഞാനൊരു പ്ലേസ്മെന്റിന് വേണ്ടി പറഞ്ഞു.
എനിക്ക് മനസ്സിലായി, എനിക്ക് അളിയൻ ചോദിച്ചാൽ മനസ്സിലായി. ഈ എന്താ പറയുക, ഗാഡ്ജറ്റ്സും അങ്ങനത്തെ ഫൈറ്റ് സീക്വൻസിൽ എന്തെങ്കിലും പുതുതായിട്ടുള്ള പരിപാടി.
യെസ്.
ഇത് ഭയങ്കര റോ ആയിട്ടുള്ള ഫൈറ്റ് സീക്വൻസസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ രാജശേഖർ സാർ പറഞ്ഞുകൊണ്ട് it's very എന്താ പറയുക, ഡെയിലി നമ്മൾ കാണുന്നത് നമ്മുടെ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള പരിപാടികളാണ്. പിന്നെ it is exaggerated, ഒരു സൂപ്പർലേറ്റീവ് കോണ്ടെക്സ്റ്റിലാണ് പരിപാടി പോണ മൊത്തം. കാരണം സിനിമയാണ്, സിനിമാറ്റിക്കാണ് പടം. അങ്ങനത്തെ because it is based out of a true story.
ഇപ്പം യങ്സ്റ്റേഴ്സിനെ പറ്റിയുള്ള അറിവോ വായനയോ എന്തെങ്കിലും രീതിയിൽ ഇങ്ങനത്തെ ഒരാളെ ഇമാജിൻ ചെയ്യാൻ, മനസ്സിൽ ഇമാജിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ഇല്ലളിയാ, അങ്ങനെ ഭയങ്കര എനിക്ക് അങ്ങനത്തെ ആൾക്കാരൊന്നും പരിചയമില്ല. Gandhi, he was a gangster. Gandhi was a gangster, if you'd say, you know. Yeah. Um, um, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പുള്ളിയാൻ പറ്റിയ പേഴ്സണാലിറ്റീസ് അങ്ങനത്തെ കഥയല്ല ഇത്. ഇത് ഇത് കംപ്ലീറ്റ്ലി ബിനിലിൻ്റെ തലയിലുണ്ടായ കഥാപാത്രവും ആ it's it's his expression. ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കഥാപാത്രം, ഇവൻ്റെ നാട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ഒരു കഥ, ആ കഥ നമ്മുടെ തമ്മിൽ ഭയങ്കര, എന്താ പറയുക, ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷെ ആ ക്യാരക്ടറിനെ ബേസ് ചെയ്താണ് നമ്മൾ പടം ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എനിക്ക് വേറെ ഒരു എന്താ പറയുക, വേറെ പേഴ്സണാലിറ്റി ഒന്നും അങ്ങനെ പുള്ളിയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഫുൾ you know എനിക്ക് ഡാവിൻ്റെ ഫോട്ടോ വരെ ഉണ്ടായിരുന്നു കാണിച്ചത് അല്ലേ. സോ ഗുഡ്. ആ അയാളിൽ നിന്ന് തന്നെയായിരുന്നു inspiration to answer your question.
So ഈ പുറത്തൊക്കെ, മലയാളത്തിന് പുറത്ത്, I mean തമിഴിന് പുറത്തെങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഗാങ്സ്റ്റേഴ്സ് ഒക്കെ ആയിട്ട് പെർഫോം ചെയ്യുന്ന സമയത്ത് അവര് കുറേം കൂടി അവരുടെ ഫിസിക്കൽ ആട്രിബ്യൂട്ട്സിനനുസരിച്ചിട്ടാണ് പലപ്പോഴും ആ ആക്ടേഴ്സിനെ എടുക്കുന്നതും ചൂസ് ചെയ്യുന്നതൊക്കെ. സിക്സ് പാക്സ് വേണം, അല്ലെങ്കിൽ ഇത്രയും ഒരു വി ഷേപ്പ് ഓഫ് ഒരു അനോട്ടമി വേണം, അങ്ങനെയൊക്കെ രീതിയിൽ. ഇപ്പോൾ ഭാസി കുറേം കൂടിയൊക്കെ ഒരു സാധാരണ ചെറുപ്പക്കാരനായിട്ട് തന്നെ എല്ലാ കാലത്തും നിലനിന്നത്. സോ ഈ ഫിസിക്കാലിറ്റി എപ്പോഴെങ്കിലും മാറ്റണമെന്നോ മറിക്കണമെന്നോ ഒരു ഗാങ്സ്റ്ററിനെ പ്ലേ ചെയ്യുമ്പോൾ അങ്ങനെ ആലോചിക്കാറുണ്ടോ?
To answer your question, ഞാനിപ്പോൾ ജിമ്മിൽ പോകുന്നുണ്ട്.
Good good.
To answer your question, അല്ല, it's very എന്താ പറയുക, ഫിസിക്കലി ഇത്തിരി ബുദ്ധിമുട്ടാണ് ചെയ്യാൻ. അപ്പോൾ ഒരു അത്ലീറ്റിനെ പോലെ കുറച്ച് വർക്കൗട്ടൊന്നും ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇത്തിരി ക്ഷീണം വരും. ഇരുപത്തൊന്ന് ദിവസം ഇടി ഇടി മാത്രം ഷൂട്ട് ചെയ്താൽ.
അപ്പൊ അവര് ചേട്ടാ, ഇപ്പൊ നേരത്തെ ചോദിച്ചതുപോലെ ഈ ഫിസി